Welcome to Study for Dream. ഇപ്പം ന്യൂ SCERTയിൽ നിന്നാണല്ലോ കൂടുതലും PSCന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് ഇന്ന് ന്യൂ SCERTയുടെ ഭാഗമായ ജീവശാസ്ത്രത്തിന്റെ, അതായത് ബയോളജിയുടെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് എടുക്കുന്നത്. ഫസ്റ്റ് ചാപ്റ്ററാണ് അറിയുവാനും പ്രതികരിക്കുവാനും.
ചിത്രം നിരീക്ഷിക്കൂ. കുട്ടികൾക്കും മറ്റ് ജീവികൾക്കും വിവിധങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. അവ എന്തെല്ലാമാണ്? കുട്ടി മാമ്പഴം രുചിക്കുന്നു. ഒച്ചിനെ തൊടുമ്പോൾ അതിന്റെ ശരീരം ഉള്ളിലേക്ക് വലിയുന്നു.
ഇവിടെ കുട്ടികളും മറ്റ് ജീവികളും എന്തിനോടെല്ലാമാണ് പ്രതികരിച്ചത്? രുചി, സ്പർശം അല്ലേ? ആദ്യം മാങ്ങ രുചിച്ചു, അപ്പോൾ രുചി അറിഞ്ഞു. ഒച്ചിനെ തൊട്ടു, അത് സ്പർശം. ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന ഇത്തരം പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ. ചുറ്റുപാടുകളിൽ നിന്നുമുള്ള ഉദ്ദീപനങ്ങൾ മാത്രമാണ് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. വിശപ്പ്, ദാഹം എന്നിവ ശരീരത്തിനുള്ളിൽ ഉണ്ടാകുന്ന ഉദ്ദീപനങ്ങളാണല്ലോ. സമാനമായ ഉദ്ദീപനങ്ങൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തൂ. രുചി, മണം, വിശപ്പ്, നമുക്ക് ഓരോ സാധനങ്ങൾ കാണാൻ സാധിക്കുന്ന എന്നിവയെല്ലാം ഉദ്ദീപനങ്ങളാണ്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ശരീരത്തിന് എന്ത് സംവിധാനമാണ് ഉള്ളത്? ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് നിഗമനത്തിൽ എത്തിച്ചേരുക. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കുന്ന സവിശേഷമായ കോശങ്ങൾ ഏതാണ്? നാവ്, കണ്ണ്, മൂക്ക് ഒക്കെ നമുക്ക് ഉദ്ദീപനങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നവയാണ്. അതായത് മണം അറിയാൻ സാധിക്കും, രുചി അറിയാൻ സാധിക്കും, നമുക്ക് ഓരോ വസ്തുക്കളെ കാണാൻ സാധിക്കും. അതൊക്കെ ഓരോ ഉദ്ദീപനങ്ങളാണ്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലും സവിശേഷമായ കോശങ്ങളുണ്ട്. ഗ്രന്ഥികൾ എന്ന് ഈ കോശങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഉദ്ദീപനങ്ങളെ അറിയപ്പെടുന്നതിന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് നിരവധി ഗ്രന്ഥികളിലൂടെയാണ്. ഈ ഗ്രന്ഥികളെ നമ്മൾ എന്ത് പറയും? കോശങ്ങൾ എന്ന് പറയും. ഇവ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം എവിടേക്ക് കൊണ്ടുപോകും? ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടും. ഈ സന്ദേശങ്ങളെ മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെയാണ് നമുക്കവ തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച് ഗ്രന്ഥികൾ രൂപപ്പെടുത്തുന്ന സന്ദേശങ്ങൾ തലച്ചോറിലെത്തുന്നതിലൂടെയാണ് പൊതുവെ പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതായത് ഈ ഗ്രന്ഥികളിലെത്തുന്ന വിവരങ്ങൾ മസ്തിഷ്കത്തിലെത്തിയാൽ മാത്രമാണ് നമുക്ക് അത് തിരിച്ചറിയുവാനൊക്കെയായിട്ട് സാധിക്കുന്നത്. അതിലൂടെയാണ് അവിടെ ഒരു പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും ഏകോപിപ്പിച്ചൊക്കെ നിർത്തുന്നത് ആരാണ്? എവിടെയാണ്? നാഡീവ്യവസ്ഥയിൽ. ചിത്രം വിശകലനം ചെയ്ത് നാഡീവ്യവസ്ഥയിലെ മുഖ്യ ഭാഗങ്ങൾ കണ്ടെത്തും. അപ്പോൾ ഒരു നാഡീവ്യവസ്ഥയുടെ ആ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് നാഡികൾ കൊടുത്തിട്ടുണ്ട്. സുഷുമ്ന കണ്ടോ? നടുവിലൂടെ കാണുമ്പോൾ നമ്മുടെ നട്ടെല്ലിന്റെ ആ ഒരു ഭാഗം, ഏറ്റവും മുകളിലായിട്ട് മസ്തിഷ്കം.
നാഡീകോശം, അതായത് ന്യൂറോൺ. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ. മറ്റെല്ലാ കോശങ്ങളെയും പോലെ നാഡീകോശത്തിനും കോശസ്തരം, കോശദ്രവ്യം, ന്യൂറോൺ എന്നിവയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് നാഡീകോശത്തിന് എന്തൊക്കെയുണ്ട്? കോശസ്തരമുണ്ട്, കോശദ്രവ്യമുണ്ട്, ന്യൂറോണുമുണ്ട്. ചിത്രം വിശകലനം ചെയ്ത് നാഡീകോശത്തിൻ്റെ മുഖ്യ ഭാഗങ്ങൾ, അതിൻ്റെ സവിശേഷത, ധർമ്മം എന്നിവ പട്ടികപ്പെടുത്തി സയൻസ് പുസ്തകത്തിൽ എഴുതും. അപ്പോൾ നമുക്ക് ആ പിക്ചർ ഒന്ന് നോക്കാം കേട്ടോ. ഡെൻഡ്രൈറ്റ് ഒന്നാമത്തേണ് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രൈറ്റിൻ്റെ ശാഖകൾ കണ്ടോ? ശിഖരം പോലെ നിൽക്കുന്ന ആ ഭാഗമാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിക്കുന്നു. ഏറ്റവും സെൻട്രലായി കാണപ്പെടുന്നതാണ് ന്യൂറോൺ. അതിൽ നിന്ന് ആ ശാഖകളിലേക്ക്, അതായത് ഡെൻഡ്രൈറ്റിലേക്ക് വിവരങ്ങൾ സ്വീകരിക്കുന്നു. ഇനി ഡെൻഡ്രോൺ. ഡെൻഡ്രോൺ എന്ന് പറയുന്നത് കോശസ്തരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തു. കോശസ്തരം കണ്ടോ? ആ യു പോലെ ഇരിക്കുന്നതാണ് കോശസ്തരം. അതിൽ നിന്ന് നീളം കുറഞ്ഞൊരു തന്തുവാണ് ഡെൻഡ്രോൺ. അപ്പോൾ ഡെൻഡ്രോണിൽ നിന്ന് ആവേഗങ്ങളെ, അത് ഡെൻഡ്രൈറ്റിലെ അതിൽ നിന്നും ആവേഗങ്ങളെ കോശ ശരീരത്തിൽ എത്തിക്കുന്നത് ഏതാണ്? ഡെൻഡ്രോൺ ആണ്. അതായത് ഡെൻഡ്രൈറ്റിൽ നിന്നുള്ള ആവേഗങ്ങളെ കോശസ്തരത്തിൽ എത്തിക്കുന്നതാണ് ഡെൻഡ്രോൺ. ഇനി അതാണ് അടുത്തതാണ് ഷെൽ കോശം. ഷെൽ കോശം എന്നത് ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്നു. ആക്സോൺ എന്താണ്? ആ നീളം കൂടിയ അതാണ് ആക്സോൺ എന്ന് പറയുന്നത്. അതിനെ വലയം ചെയ്തിരിക്കുന്നതാണ് ഷെൽ കോശങ്ങൾ എന്ന് പറയുന്നത്. ഇനി ആക്സോൺ എന്താണെന്ന് നോക്കാം. കോശ ശരീരത്തിൽ നിന്നും ഉള്ള നീളം കൂടിയ തന്തു കണ്ടോ? നീളം കൂടിയ തന്തുവാണ് ആക്സോൺ എന്ന് പറയുന്നത്. ആ ആക്സോണിനെ പൊതിഞ്ഞിരിക്കുന്നതാണ് ഷെൽ കോശങ്ങൾ. അപ്പോൾ കോശ ശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിപ്പിക്കുന്നത് ഏതാണ്? ഈ ആക്സോണാണ്. ആക്സോണേറ്റ് എന്താണ്? ആക്സോണിൻ്റെ ശാഖ. ആക്സോണാണ് നീളം കൂടിയത്, അതിൻ്റെ ശാഖയാണ് ആക്സോണേറ്റ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിലെത്തിക്കുന്നു. ഈ സിനാപ്റ്റിക് നോബ് ഏതാണ്? ഈ മുത്തുപോലെ മുത്തുപോലെ കാണപ്പെടുന്നതാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. അടുത്ത സിനാപ്റ്റിക് നോബ് എന്താണെന്ന് നോക്കാം. ആക്സോണേറ്റിൻ്റെ അഗ്രഭാഗം. ആക്സോണേറ്റ് ഏതാണെന്ന് പറഞ്ഞല്ലോ, ഈ ശിഖരം പോലെ ഇരിക്കുന്ന അതിൻ്റെ അഗ്രഭാഗമാണ്, മുത്തുപോലെ നിൽക്കുന്ന ആണ് സിനാപ്റ്റിക് നോബ്. നാഡീയ പ്രേഷണം സ്രവിക്കുന്നു. നാഡീയ പ്രേഷണം സ്രവിക്കുന്നത് ഈ സിനാപ്റ്റിക് നോബിലാണ്. മിക്ക ആക്സോണുകളെയും കൊഴുപ്പടങ്ങിയ മൈലിൻ എന്ന സ്തരം ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്നു. ഇത്തരം മൈലിൻ ഷീറ്റ് ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കുന്നു. വിവരണം വിശകലനം ചെയ്ത് മൈലിൻ ഷീറ്റിൻ്റെ സവിശേഷതകളും പ്രാധാന്യവും കണ്ടെത്തി സൂചനകളുടെ അടിസ്ഥാനത്തിൽ കുറിപ്പുകൾ തയ്യാറാക്കുക. അതായത് നമ്മുടെ ഈ ആക്സോൺ ഉണ്ടല്ലോ, ആക്സോണിൻ്റെ പുറത്ത് കൊഴുപ്പടങ്ങിയ ഒരു ഷീറ്റ് പോലെ അതൊരു പൊതിഞ്ഞിട്ടുണ്ട്. അതാണ് മൈലിൻ ഷീറ്റ് എന്ന് പറയുന്നത്. അതിന് മുകളിലായിട്ട് ഷെൽ കോശങ്ങൾ അതിനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, വലയം ചെയ്ത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാണ് ഷെൽ കോശങ്ങൾ. മൈലിൻ ഷീറ്റ് ഷെൽ കോശങ്ങൾക്ക് അകത്ത് കൊഴുപ്പടങ്ങിയ ഒരു ഷീറ്റ് പോലെ പൊതിഞ്ഞ് ആവരണം ചെയ്തിരിക്കുന്നു. അതാണ് മൈലിൻ ഷീറ്റ്.
ഒരു കൂട്ടം ആക്സോണുകൾ ചേർന്നതാണ് നാഡി. അവയിൽ മൈലിൻ ഷീറ്റ് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങളാണ്. അതായത് ഈ മൈലിൻ ഷീറ്റ് രൂപപ്പെട്ടിട്ടില്ലേ, ഈ ആക്സോണിനെ പൊതിഞ്ഞ, അത് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണ്. അതായത് ഒരു കൊഴുപ്പടങ്ങിയ ഒരു ഇതുകൊണ്ടാണ് ഷ്വാൻ കോശങ്ങൾ അവിടെ മൈലിൻ ഷീറ്റ് രൂപപ്പെട്ടിരിക്കുന്നത്. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീറ്റ് ഒളിഗോഡെൻഡ്രൈറ്റുകൾ എന്ന സവിശേഷ കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പം മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീറ്റ് ഒളിഗോഡെൻഡ്രൈറ്റുകൾ എന്ന സവിശേഷമായ കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീറ്റ് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം വൈറ്റ് മാറ്റർ എന്നും മൈലിൻ ഷീറ്റ് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഗ്രേ മാറ്റർ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ വൈറ്റ് മാറ്ററും ഗ്രേ മാറ്ററും എന്താണ്? വൈറ്റ് മാറ്റർ എന്നാൽ ഈ മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീറ്റ് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് വൈറ്റ് മാറ്റർ. അപ്പോൾ ഗ്രേ മാറ്റർ എന്താണ്? മൈലിൻ ഷീറ്റ് ഇല്ലാത്ത നാഡികൾ കോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. ആ നാഡീകോശങ്ങളെയാണ് ഗ്രേ മാറ്റർ എന്ന് പറയുന്നത്. ആക്സോണിന് പോഷകഘടകങ്ങൾ, ഓക്സിജൻ തുടങ്ങിയവ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി വർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് ആക്സോണിന് സംരക്ഷണം നൽകുക എന്നിവയാണ് മൈലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മം. അപ്പോൾ മൈലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മം എന്തൊക്കെയാണ്? ആക്സോണിന് പോഷകഘടകങ്ങൾ നൽകുക, ഓക്സിജൻ തുടങ്ങിയവ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി വർദ്ധിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് ആക്സോണിന് സംരക്ഷണം നൽകുക എന്നിവയാണ് മൈലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത സൈഡിൽ കൊടുത്തിരിക്കുന്ന കേട്ടോ, ഒളിഗോ ഡെൻഡ്രൈറ്റുകളും ഷ്വാൻ കോശങ്ങളും. നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുകയാണ് ഒളിഗോ ഡെൻഡ്രൈറ്റുകളും ഷ്വാൻ കോശങ്ങളും ധർമ്മം അല്ലെങ്കിൽ കോശങ്ങളും ചെയ്യുന്നത്. ഒരു ഒളിഗോ ഡെൻഡ്രൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പല തവണ പൊതിഞ്ഞോ മൈലിൻ ഷീറ്റ് നിർമ്മിക്കുന്നു. നാഡികളിലെ ആക്സോണുകളിൽ ഷ്വാൻ കോശങ്ങളാൽ നിർമ്മിതമായ
മൈലിൻ ഷീറ്റ് കാണപ്പെടുന്നു. ഒരു ഷ്വാൻ കോശം ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നു. സന്ദേശങ്ങളുടെ രൂപപ്പെടലും പ്രേഷണവും. നാഡീവ്യവസ്ഥ നിയന്ത്രണവും ഏകോപനവും സാധ്യമാക്കുന്നത് സന്ദേശങ്ങളിലൂടെയാണ്. ഈ സന്ദേശങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? ഇവ എങ്ങനെയാണ് നാഡീകോശത്തിലൂടെ സഞ്ചരിക്കുന്നത്? ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ വിവരണങ്ങളുടെയും സൂചികകളുടെയും അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് നിഗമനത്തിലെത്തൂ. നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിനു പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജ് നിലനിൽക്കുന്നു. അപ്പോൾ നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്താണ് പോസിറ്റീവ് ചാർജ്, അകത്ത് ഈ നാഡീകോശത്തിൻ്റെ അകത്ത് നെഗറ്റീവ് ചാർജ് നിലനിൽക്കുന്നുണ്ട്. ചില അയോണുകളുടെ വിന്യാസത്തിൻ്റെ വ്യത്യാസത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഇത്തരത്തിലുള്ള പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ടാകാനുള്ള പ്രധാന കാരണം. ഉദ്ദീപിപ്പിക്കപ്പെടുമ്പോൾ ആ ഭാഗത്ത് അയോണുകളുടെ വിന്യാസത്തിൽ വ്യത്യാസമുണ്ടാകുന്നതിനാൽ കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജും പുറത്ത് നെഗറ്റീവ് ചാർജും ആയിരിക്കുന്നു. നൈമിഷികമായി ഉണ്ടാകുന്ന ചാർജ് വ്യതിയാനം തൊട്ടടുത്ത ഭാഗത്തെ ഉത്തേജിപ്പിച്ച് സമാന രീതിയിൽ ഉള്ള ചാർജ് വ്യതിയാനമുണ്ടാക്കുന്നു. ഈ പ്രക്രിയ തുടരുക വഴി വൈദ്യുത പ്രവാഹമായി സന്ദേശങ്ങൾ പ്രവഹിക്കുന്നു. നാഡീകോശത്തിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണ് നാഡീയ ആവേഗങ്ങൾ. എന്താണ്? നാഡീകോശങ്ങളിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണ് നാഡീയ ആവേഗങ്ങൾ. സിനാപ്സ്. ഗ്രന്ഥികോശങ്ങളിൽ രൂപപ്പെടുന്ന സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലെത്തുകയും മസ്തിഷ്കം അതിനെ വിശകലനം ചെയ്ത് ഉചിതമായ പ്രതികരണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇത് സാധ്യമാകണമെങ്കിൽ ഒരു നാഡീകോശത്തിൽ രൂപപ്പെടുന്ന സന്ദേശങ്ങൾ മറ്റ് നാഡീകോശങ്ങളിലേക്കും ബന്ധപ്പെട്ട മറ്റു കോശങ്ങളിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ചുവടെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളും വിവരണങ്ങളുടെയും വിശകലനം ചെയ്ത് സൂചകങ്ങൾക്കനുസരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അടുത്തത് സിനാപ്സാണ്. ആ ചിത്രത്തിൽ സിനാപ്റ്റിക് നോബ് കൊടുത്തിട്ടുണ്ട്, ഡെൻഡ്രൈറ്റ് കൊടുത്തിട്ടുണ്ട്, നാഡിക പ്രേരണ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സിനാപ്റ്റിക് വിടവ് എന്നിവ ആ പിക്ചറിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതെന്താണെന്ന് നോക്കാം. രണ്ടു നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായും നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്റ്റ് എന്ന് പറയുന്നത്. ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ചില രാസവസ്തുക്കളെ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നു. ഈ രാസവസ്തുക്കളാണ് നാഡീയ പ്രേഷണങ്ങൾ എന്ന് പറയുന്നത്. ഇവ തൊട്ടടുത്ത ഡെൻഡ്രൈറ്റുമായോ കോശത്തെയോ ഉത്തേജിപ്പിച്ച് പുതിയ വൈദ്യുത ആവേഗങ്ങൾ സൃഷ്ടിക്കുന്നു. അസറ്റൈൽകോളിൻ, ഡോപ്പമിൻ എന്നിവ നാഡിക പ്രേഷണങ്ങൾക്ക് ഉദാഹരണമാണ്. ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുകയാണ് സിനാപ്സുകളുടെ ധർമ്മം.
മുകളിൽ തന്നിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടോ? നാഡീകോശം, പേശീകോശം, ഗ്രന്ഥികൾ. ഇപ്പം ഇവിടെ വിവിധ തരം നാഡീകോശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സന്ദേശ ദിശയ്ക്കനുസരിച്ച് നാഡീകോശങ്ങൾ സംവേദന നാഡിയെന്നും പ്രേരക നാഡിയെന്നും രണ്ടായിട്ട് തരംതിരിക്കുക. അപ്പോൾ നാഡീകോശങ്ങൾ ഏതൊക്കെയാണ്? സംവേദന നാഡീകോശവും പ്രേരക നാഡീകോശവും. മസ്തിഷ്കത്തിലേക്കും സുഷ്മനയിലേക്കും സന്ദേശങ്ങളെ പ്രവഹിക്കുന്ന നാഡീകോശങ്ങളാണ് സംവേദന നാഡീകോശങ്ങൾ. അതായത് സുഷ്മനയിലേക്കും മസ്തിഷ്കത്തിലേക്കൊക്കെ നമ്മുടെ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പം അത് നമുക്ക് വേദനിക്കുന്നുണ്ട്, അത്തരത്തിലുള്ള വിവരങ്ങൾ തലച്ചോറിലേക്ക് എത്തിക്കുന്നതാണ് സംവേദന നാഡീകോശം എന്ന് പറയുന്നത്. പ്രേരക നാഡീകോശങ്ങൾ മസ്തിഷ്കത്തിൽ നിന്നും സുഷ്മനയിൽ നിന്നും സന്ദേശങ്ങൾ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്നു. അതായത് വേദനിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് അത് തിരിച്ചു കൊണ്ടുവരണമല്ലോ, അതിനെ ആ നാഡീകോശങ്ങളാണ് പ്രേരക നാഡീകോശങ്ങൾ എന്ന് പറയുന്നത്. നാഡികൾ ആക്സോണുകളുടെ കൂട്ടമാണല്ലോ നാഡികൾ. ഇവ യോജക കലയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആക്സോണുകൾ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കലയുടെ പേരാണ് യോജക കലകൾ. നാഡികളെ അവയുടെ ധർമ്മത്തിനനുസരിച്ച് മൂന്നായി തരംതിരിക്കുക. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സംവേദന നാഡി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്ക് സുഷ്മനയിലേക്കും എത്തിക്കുന്നു. ഇത് സംവേദന നാഡിയാണ്. പ്രേരക നാഡി തലച്ചോറ്, സുഷ്മന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന ഏതാണ്? പ്രേരക നാഡി. സമ്മിശ്ര നാഡി തലച്ചോറ്, സുഷ്മന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്നു. തലച്ചോറ്, സുഷ്മന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്നതാണ് സമ്മിശ്ര നാഡി. നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥയ്ക്ക് കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ചിത്രീകരണം വിശകലനം ചെയ്ത് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ആദ്യത്തെ കൊടുത്ത ചിത്രം കണ്ടോ? മസ്തിഷ്കം, സുഷ്മന, അത് കേന്ദ്ര നാഡീവ്യവസ്ഥയാണ്. പെരിഫറൽ നാഡീവ്യവസ്ഥ ഏതൊക്കെയാണ്? ശിരോനാഡികൾ, അത് 12 ജോഡിയുണ്ട്. സുഷ്മന നാഡികൾ 31 ജോഡിയാണുള്ളത്. അപ്പോൾ അടി കൊടുത്തിരിക്കുന്നത് നാഡീവ്യവസ്ഥ ഫ്ലോ ചാർട്ടാട്ടോ. കേന്ദ്ര നാഡീവ്യവസ്ഥ അതേതൊക്കെയാണ്? മസ്തിഷ്കവും സുഷ്മനയും. ഇനി അടുത്തത് പെരിഫറൽ നാഡീവ്യവസ്ഥ ഏതൊക്കെയാണ്? ശിരോനാഡികളുണ്ട്, അത് 12 ജോഡിയും സുഷ്മന നാഡികൾ 31 ജോഡിയാണുള്ളത്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് മസ്തിഷ്കമാണ്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. മസ്തിഷ്കത്തിൻ്റെ സംരക്ഷണവും പോഷണവും എങ്ങനെയെല്ലാമാണെന്ന് ചിത്രവും വിവരണവും സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് സയൻസ് ഡയറിയിൽ എഴുതും. തലച്ചോറിനുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെടുന്നത്. എവിടെ? തലച്ചോറിനുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെടുന്നത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് 3 സ്തരങ്ങളുള്ള മെനഞ്ചസ് എന്ന ആവരണമുണ്ട്. മെനഞ്ചസിൻ്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറയിലും സെറിബ്രൽ സ്പൈനൽ ദ്രവം നിറഞ്ഞിരിക്കുന്നു.
രക്തത്തിൽ നിന്ന് രൂപപ്പെടുന്ന സെറിബ്രൽ സ്പൈനൽ ദ്രവം തിരികെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക, മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം കുറയ്ക്കുക, മസ്തിഷ്കത്തെ ക്ഷതത്തിൽ നിന്ന് സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സെറിബ്രൽ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ. അപ്പോൾ സെറിബ്രൽ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ നൽകുക, ഓക്സിജൻ എന്നിവ നൽകുക, മസ്തിഷ്കത്തിലെ മർദ്ദം ക്രമീകരിക്കുക, മസ്തിഷ്കത്തെ ക്ഷതത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നിവയാണ്. ജീവൽ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളാണ്. മസ്തിഷ്കത്തിൻ്റെ ഘടന വിശകലനം ചെയ്യുന്ന ചിത്രം വിശകലനം ചെയ്ത് ഓരോ ഭാഗത്തെയും പ്രത്യേക ധർമ്മങ്ങളും തിരിച്ചറിയുന്നതിന് പട്ടികപ്പെടുത്തുക. ആദ്യത്താണ് സെറിബ്രം. മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. അപ്പം മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് സെറിബ്രം. ഈ സെറിബ്രത്തിൽ ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്നു. സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറം ഭാഗത്തെ കോർട്ടക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് സെറിബ്രം എന്ന് പറയുന്നത്. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്നു. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. രണ്ടാമത്താണ് സെറിബെല്ലം. മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിനു പിന്നിൽ താഴെ രണ്ടു ദളങ്ങളായി കാണപ്പെടുന്നു. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശീപ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീരതുലനനില പാലിക്കുന്നു. മെഡുല്ല ഒബ്ലാങ്കട്ട. സെറിബ്രത്തിനു ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നതാണ് മെഡുല്ല ഒബ്ലാങ്കട്ട. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അതെന്താണ്? മെഡുല്ല ഒബ്ലാങ്കട്ട. അടുത്തതാണ് ഹൈപ്പോ തലാമസ്. തലാമസിനു തൊട്ടു താഴെ കാണപ്പെടുന്ന ഭാഗം. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്തതാണ് തലാമസ്. സെറിബ്രത്തിനു താഴെയായി കാണപ്പെടുന്നു. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രം അതാണ് തലാമസ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു. സുഷ്മന. മെഡുല്ല ഒബ്ലാങ്കട്ടയുടെ തുടർച്ചയായ ഭാഗമാണ് സുഷ്മന. ചുവടെ കൊടുത്ത ചിത്രവും വിവരണവും വിശകലനം ചെയ്ത് സൂചനകളുടെ അടിസ്ഥാനത്തിൽ കുറിപ്പ് തയ്യാറാക്കൂ. സുഷ്മന നട്ടെല്ലിനുള്ളിൽ സംരക്ഷിക്കപ്പെടുന്നു. മസ്തിഷ്കം പോലെ സുഷ്മനയും മെനിഞ്ചസ് കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുഷ്മനയുടെ ഉള്ളിലെ സെൻട്രൽ കനാൽ എന്ന ചാലിലും സെറിബ്രൽ സ്പൈനൽ ദ്രവമുണ്ട്. സുഷ്മനയുടെ ബാഹ്യഭാഗത്ത് വൈറ്റ് മാറ്ററും ആന്തരഭാഗത്ത് ഗ്രേ മാറ്ററും കാണപ്പെടുന്നു. സുഷ്മനയിൽ നിന്നും 31 ജോഡി സുഷ്മന നാഡികൾ പുറപ്പെടുന്നു. ഓരോ സുഷുമ്നാ നാഡിയും ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് എന്നിവ ചേർന്ന് ഉണ്ടാകുന്നു. സംവേദന ആവേഗങ്ങൾ ഡോർസൽ റൂട്ടിലൂടെ സുഷുമ്നയിലേക്കും പ്രേരക ആവേഗങ്ങൾ വെൻട്രൽ റൂട്ടിലൂടെ പുറത്തേക്കും പ്രവഹിക്കുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്കും തിരിച്ചും പ്രേഷണം ചെയ്യുന്നതും നടത്തം, ഓട്ടം എന്നീ പ്രവർത്തനങ്ങളിലെ ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നതും സുഷുമ്നയാണ്. നമ്മുടെ ഇച്ഛാനുസരണമല്ലാതെ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടക്കുന്ന പ്രതികരണങ്ങളാണ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ. ഈ പ്രതികരണങ്ങൾ ബോധപൂർവമല്ല സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ എപ്രകാരമാണ് റിഫ്ലക്സ് പ്രവർത്തനം നടക്കുന്നത്? ചുവടെ കൊടുത്ത ചിത്രീകരണവും വിവരവും വിശകലനം ചെയ്ത് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൂ. അപ്പോൾ നമുക്കത് നോക്കാം കേട്ടോ. അപ്പോൾ ഗ്രന്ഥി ആവേഗങ്ങൾ രൂപപ്പെടുന്നു. ഈ സംവേദന നാഡി ആവേഗങ്ങളെ സുഷുമ്നയിലേക്ക് എത്തിക്കുന്നു. ഇന്റർ ന്യൂറോൺ സംവേദന നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശം. സംവേദക ആവേഗങ്ങൾക്കനുസൃതമായി ആവേഗത്തിലുള്ള പ്രതികരണ നിർദ്ദേശങ്ങൾ രൂപപ്പെടുന്നു. പ്രേരക നാഡി സുഷുമ്നയിൽ നിന്നുമുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട പേശികളിലേക്ക് കൊണ്ടുപോകുന്നു. ബന്ധപ്പെട്ട പേശി പേശികളുടെ പ്രവർത്തനത്താൽ കൈ പിൻവലിക്കുന്നു. റിഫ്ലക്സ് പ്രവർത്തനമാണ്. കാരണം നമ്മളുടെ കൈ പൊള്ളുമ്പോൾ നമ്മളെങ്ങനെ കൈ പിൻവലിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്സ് പ്രവർത്തനമാണ്. റിഫ്ലക്സ് പ്രവർത്തനങ്ങളിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയാണ് റിഫ്ലക്സ് ആക്സസ്. പ്രധാനമായും സുഷുമ്നയാണ് റിഫ്ലക്സ് പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായി വർത്തിക്കുന്നത്. ഇത്തരം റിഫ്ലക്സുകളാണ് സ്പൈനൽ റിഫ്ലക്സുകൾ. എന്നാൽ എല്ലാ റിഫ്ലക്സുകളും സുഷുമ്നയുടെ നിയന്ത്രണത്തിലല്ല. കണ്ണിൽ പെട്ടെന്ന് പ്രകാശം പതിക്കുമ്പോഴോ ഏതെങ്കിലും വസ്തുക്കൾ കണ്ണിനു നേരെ വരുമ്പോഴോ നാം കണ്ണു ചിമ്മാറില്ലേ? ഇത്തരം ഒരു റിഫ്ലക്സ് പ്രവർത്തനം തന്നെയാണ്. സെറിബ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഇത്തരം റിഫ്ലക്സാണ് സെറിബ്രൽ റിഫ്ലക്സ് എന്ന് പറയുന്നത്. മദ്യവും റിഫ്ലക്സും. മദ്യം മസ്തിഷ്കത്തിലെ ഗാമ അമിനോ ബ്യൂട്രിക് ആസിഡ് എന്ന നാഡീയ പ്രേഷകത്തിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. മസ്തിഷ്ക പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഈ നാഡീയ പ്രേഷകത്തിൻ്റെ ഉയർന്ന അളവ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിക്കുന്നതിനും ഉചിതമായ തീരുമാനങ്ങൾ ഉചിതമായ സമയത്ത് കൈക്കൊള്ളുന്നതിനും തടസ്സമുണ്ടാകുന്നു. സ്വതന്ത്ര നാഡീവ്യവസ്ഥ. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഭയമോ സങ്കടമോ ഒക്കെ അനുഭവപ്പെട്ട ധാരാളം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ലേ? അത്തരത്തിലുള്ള ഏതെങ്കിലും സന്ദർഭങ്ങൾ എഴുതൂ. പെട്ടെന്ന് പാമ്പിനെ കണ്ട് നമുക്ക് പേടിക്കൂലേ? ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ഹൃദയമിടിപ്പ് കൂടുന്നു. ബോധതലത്തിനു വെളിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗമായ സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണ്. സിമ്പത്തറ്റിക് വ്യവസ്ഥയും പാരസിമ്പത്തറ്റിക് വ്യവസ്ഥയും ചേർന്നതാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് വ്യവസ്ഥയും പെരിഫറൽ സിമ്പത്തറ്റിക് വ്യവസ്ഥയും പ്രവർത്തിക്കുന്നതെങ്ങനെയാണെന്ന് ചിത്രീകരണം വിശകലനം ചെയ്യുക.
അപ്പോൾ നമുക്ക് നോക്കാം, അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് വ്യവസ്ഥ എങ്ങനെയായിരിക്കുന്നു. കണ്ണിലെ പ്യൂപ്പിൾ വികസിക്കുന്നു, ഉമിനീർ ഉൽപ്പാദനം കുറയുന്നു, ശ്വാസനാളം വികസിക്കുന്നു, ഹൃദയമിടിപ്പ് കൂടുന്നു, ആമാശയ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നു, ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കുന്നു, കുടലിലെ പെരിസ്റ്റാൾസിസ് മന്ദീഭവിക്കുന്നു, ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നു, മൂത്രാശയം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ പാരസിമ്പത്തറ്റിക് വ്യവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. കണ്ണിലെ പ്യൂപ്പിൾ ചുരുങ്ങുന്നു, ഉമിനീർ ഉൽപ്പാദനം കൂടുന്നു, ശ്വാസനാളം സങ്കോചിക്കുന്നു, ഹൃദയമിടിപ്പ് സാധാരണ നിലയിലാകുന്നു, ആമാശയ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലായിരിക്കും, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായി മാറ്റുന്നു, കുടലിലെ പെരിസ്റ്റാൾസിസ് സാധാരണ നിലയിലാകുന്നു, മൂത്രാശയം ചുരുങ്ങുന്നു, ഹോർമോൺ ഉൽപ്പാദനം കുറയുന്നു. നാഡീവ്യവസ്ഥയും തകരാറുകളും. ആരോഗ്യപൂർണമായ നാഡീവ്യവസ്ഥയാണ് ശരിയായ ശാരീരിക പ്രവർത്തനങ്ങൾക്കടിസ്ഥാനം. നാഡീവ്യവസ്ഥയിലെ ചെറിയ തകരാറുകൾ പോലും ഗൗരവമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ചില രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അൾഷിമേഴ്സ്. മസ്തിഷ്കത്തിലെ നാഡീയ കലകളിൽ ആലയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു, ന്യൂറോണുകൾ നശിക്കുന്നു. ഇതാണ് അൾഷിമേഴ്സിന് കാരണം. അതിൻ്റെ ലക്ഷണം എന്താണെന്ന് നോക്കാം. കേവല ഓർമ്മകൾ പോലും ഇല്ലാതാവുക, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയുവാൻ കഴിയാതെ വരിക, ദിനചര്യകൾ പോലും ചെയ്യുവാൻ കഴിയാത്തൊരവസ്ഥ. ഇതാണ് അൾഷിമേഴ്സ്. പാർക്കിൻസൺ. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീപ്രേഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. അതിൻ്റെ ലക്ഷണം ശരീര തുലനനില നഷ്ടപ്പെടുക, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തിന് വിറയൽ, വായിൽ നിന്ന് ഉമിനീർ ഒഴുകുക. ഇനി അടുത്തതാണ് അപസ്മാരം. തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. ഈ അവസ്ഥയാണ് അപസ്മാരം. അതിൻ്റെ ലക്ഷണം തുടരെ തുടരെയുള്ള പേശിസങ്കോചം മൂലമുള്ള സന്നി, വായിൽ നിന്ന് നുരയും പതയും വരിക, പല്ല് കടിച്ചു പിടിക്കുക, തുടർന്ന് രോഗി അബോധാവസ്ഥയിലാകുന്നു. ഇതൊക്കെയാണ് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ചില രോഗങ്ങളാണിവ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിക്കൊണ്ടും സപ്പോർട്ട് ചെയ്യണേ.